എന്നെ ഫാൻസിനെ മോളെ ഫാൻസിനെ അടിക്കുമെന്ന് പറയണ്ട.
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻസ്, എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയിലുണ്ട്, നിനക്കല്ല എന്ത് ഉണ്ടേ കിട്ടണ.
നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവനല്ലയോ?
രാവിലെ ആറ് മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ.
ഇതൊരു ചടങ്ങല്ലേ പാപ്പച്ചേട്ടാ?
ആ ചടങ്ങിന് എനിക്ക് കുറി അയക്കണ്ട മുതുക്ക.
മോഹൻലാൽ ഫാൻസ് മാർച്ച് ഇരുപത്തി ഏഴ് രാവിലെ ആറ് മണിക്ക് വനിതയിലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അവന്റെ താല്പര്യം കണ്ടോ?
മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് വനിതാ തിയേറ്ററിൽ വെച്ച് കാണാം.
ഇച്ചക്കനത് ഇങ്ങനെ
ഇയാളൊരു വാക്കിന് വിലയില്ലാത്ത ആളാ. ഇന്ന് പറഞ്ഞാലേ നാളെ പറയാം.
രാവിലെ ആറ് മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ. രാവിലെ ആറ് മണിക്ക് വനിതയിലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നീയല്ലേ കവലയിൽ വെച്ച് വിളിച്ചു കൂവിയത്? ഞാൻ പലപ്പോഴും പലതും പറയും, ചിലതൊക്കെ ചീറ്റി പോവുകയും ചെയ്യും.
മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് വനിതാ തിയേറ്ററിൽ കാണും.
അപ്പൊ ഇരുപത്തൊന്നിന് കാണാം.
കാണുവോ?
മോഹൻലാൽ ഫാൻസ്, ഞാൻ വനിതയിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
വെറുതെ ഒരു വാശിക്ക് ഉണ്ടാവുന്ന് പറഞ്ഞാ പോരാ, ഉണ്ടാവണം. അവിടെ കാണാം.
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻസ്, എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയിലുണ്ട്, നിനക്ക്
എന്നെ ഫാൻസിനെ മോളെ ഫാൻസിനെ അടിക്കുമെന്ന് പറയണ്ട. നമുക്ക് അവിടെ ചെന്ന് കാണാം.
ഈ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
രാത്രി ചോറിനുള്ള അരി കഴുകിയിട്ട് നാളെ വെളുപ്പിന് പോകാനുള്ളതല്ലേ?
മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ലുലു വനിതാ തിയേറ്ററിൽ കാണാം. മോഹൻലാൽ ഫാൻസ്, നമുക്ക് അവിടെ നേരിടാം. ഓക്കെ.
വരൂ, ഞങ്ങൾ കാത്തിരിക്കും.
നാളെ പുലരുമ്പോ ഞാനങ്ങ് എത്താം.
ഏതായാലും അത്രയുടെ വരെ ഒന്ന് പോയി നോക്കാം.
ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോടത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവൽ.